ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഏഴാം ദശകം. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ശ്ലോകം രണ്ട്. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവാൻ. താവത് ത്വം ജഗതാം പതേ തപ തപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രിവഃ ശ്രുതിസുഖാം കുർവംസ്തപഃ പ്രേരണാം. ഓം നമോ നാരായണായ. അപ്രകാരം ഹിരണ്യഗർഭൻ പ്രപഞ്ചസൃഷ്ടിയിൽ ഉത്സുകനായി തന്നെത്താൻ വളരെ ആലോചിച്ചിട്ടും സൃഷ്ടിക്കാനുള്ള പ്രപഞ്ചത്തെക്കുറിച്ച് ജ്ഞാനമൊന്നും ലഭിക്കാതെ വിചാരവിവശനായിത്തീർന്നു. അപ്പോൾ ലോകനാഥ, അവിടുന്ന് തപസ്സിന് പ്രേരിപ്പിച്ചുകൊണ്ട് തപസ്സു ചെയ്യൂ, തപസ്സു ചെയ്യൂ എന്നിങ്ങനെ കാതുകൾക്കിമ്പമേകുന്ന അശരീരി വാക്ക് ബ്രഹ്മാവിനെ കേൾപ്പിച്ചു. എല്ലാവർക്കും subadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.